കോ.-ഓപ്പറേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ പെർഫോമിംഗ് ആർട്സിന്റെ ആറാമത് വാർഷികാഘോഷം chirainkeezhu മുടപുരത്ത് സംഘടിപ്പിച്ചു. Chirayinkeezhu block panchayat president PC. Jayasree വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒത്തിരിയധികം കുട്ടികൾ പഠിക്കുന്നതായിട്ട് ഒന്ന് ഒരു പെർഫോമൻസ് കാണുകയും ചെയ്തു. ഒരു നാടൻ പാട്ട് ദൃശ്യാവിഷ്കാരത്തിലൂടെ കുട്ടികളുടെ ഡാൻസ് പെർഫോമൻസ് കണ്ടു. ട്രൈബൽ ഏരിയയിലൊക്കെ കളിക്കുന്നത് പോലെ അവരുടെ വേഷവിധാനങ്ങളൊക്കെ ഇട്ട് വളരെ മനോഹരമായിട്ടാണ് കുഞ്ഞുങ്ങൾ ആ പ്രോഗ്രാം ഇവിടെ അവതരിപ്പിച്ചത്. അപ്പം നമ്മുടെ നാട്ടില് നൃത്ത വിദ്യാലയങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് വീടുകളിൽ പോയി പഠിക്കുന്ന കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥാപനങ്ങൾ നടത്തി ഒത്തിരിയധികം കുട്ടികൾ പോയി ഡാൻസ് പെർഫോമൻസ് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്.
ആർട്സ് സെന്റർ പ്രസിഡന്റ് കിഴുവിലം രാധാകൃഷ്ണൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനും പാമ്പ് പിടുത്തക്കാരനുമായ വാവ സുരേഷ്, സിനിമ സീരിയൽ താരം ഷിബു ലാബാൻ തുടങ്ങിയവർ മുഖ്യ അതിഥികളായി. ചടങ്ങിൽ പങ്കെടുത്ത വിശിഷ്ട വ്യക്തികൾ കലാപരിപാടികളിൽ മികവ് തെളിയിച്ച കുട്ടികൾക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സെന്റർ സെക്രട്ടറി എം മോഹനൻ, കിഴുവിലം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പവനചന്ദ്രൻ, സൈജ നാസർ, കടയറ ജയചന്ദ്രൻ, പ്രേം നസീർ സ്മാരക Library and Reading Room President R Thulaseedharan, board member Sajimol, institute അധ്യാപകരായ വിഷ്ണു, ജോയ്, കവിത, പ്രീതി, രഞ്ജിനി, പ്രോഗ്രാം കോർഡിനേറ്റർ പ്രശാന്ത് ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളിൽ നിന്നും.
ഭാരതമാതാവ് ലോകത്തിന് നൽകിയ വീരപുത്രൻ. വെള്ളപ്പട്ടാളത്തിന്റെ തീതുപ്പുന്ന നിറത്തോക്കിനു മുന്നിൽ കൊയ്ത്തരിവാളും കാറവടിയും കരിങ്കൽ ചീളുകളുമായി എതിരിട്ട വിപ്ലവ പോരാളികളുടെ ഇടനെഞ്ചിൽ പകരം വയ്ക്കാനില്ലാത്ത മനുഷ്യസ്നേഹം. പക്ഷേ പിറന്നു വീണ മണ്ണിന്റെ മാനമൊറ്റിക്കൊടുത്ത മതഭ്രാന്തന്മാരുടെ വെടിയുണ്ടകൾക്ക് മുന്നിൽ അദ്ദേഹം രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ചു. ഇനിയെങ്കിലും ഒരു ഭാരതീയന്റെയും ചോര ഈ ഭൂമിയിൽ പുരളാതിരിക്കാൻ നമുക്കൊരുമിച്ച് കൈകോർക്കാം. പവിത്രമായ ഭാരതാംബയുടെ ധരണിയിൽ ജനിക്കാൻ കഴിഞ്ഞതിൽ നമുക്ക് അഭിമാനിക്കാം.
ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം.
വന്ദേ.
വരി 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 വരിയായി നിന്നാട്ടെ. ഏഴിമലക്കാട് ചുറ്റി ഏഴുനാടും വീടും ചുറ്റി തത്തമ്മ പെണ്ണിനോടൊരു കിന്നാരം ചൊല്ലി. ലക്ഷണമൊക്കെ പറയാൻ, മുഖലക്ഷണമൊക്കെ പറയാൻ, ദക്ഷിണ വയ്ക്കാൻ ഓതിരുങ്ങൾ മനം കുറത്തി. വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ. കൊച്ചിയിലെ രാജാവിന്റെ ലക്ഷണം പറഞ്ഞു പണ്ട് രത്നമാല വാങ്ങിയ കുറത്തിയാണേ ഞാൻ കുറത്തിയാണേ. കൊച്ചിയിലെ രാജാവിന്റെ ലക്ഷണം പറഞ്ഞു പണ്ട് രത്നമാല വാങ്ങിയ കുറത്തിയാണേ ഞാൻ കോഴിക്കോട്ടെ സാമൂതിരി കൈരേഖ നോക്കി പണ്ട് ആയിരങ്ങൾ പൊന്നു വാങ്ങിയ കുറത്തിയാണേ. കോഴിക്കോട്ടെ സാമൂതിരി കൈരേഖ നോക്കി പണ്ട് ആയിരങ്ങൾ പൊന്നു വാങ്ങിയ കുറത്തിയാണേ.
ആറ്റുമണൽ പായയിൽ അന്തിവെയിൽ ചാഞ്ഞ നാൾ കുഞ്ഞിളം കൈവീശി നീ തോണിയേറി പോയില്ലേ? വിടാതെ കണ്ണിലന്നു മിന്നിയ നീർമണി, നിറാതെ നീറുമോരോർമ്മതൻ തിരി. എന്നെ വിട്ടിട്ടെന്തേ പോയി മഞ്ചാടിക്കുരുവി? നിന്നെ കാട്ടി തീരത്തെന്റെ മോഹം വേരോടി.
സേവായി കുറുപ്പേ, പുത്തൂരം വീട്ടിന്റെ തറവാട്ടിൽ വന്ന് എന്നെ അങ്കത്തിന് വിളിക്കാൻ മാത്രം താൻ വളർന്നു അല്ലേ? ജീവൻ വേണമെങ്കിൽ പൊക്കോളിൻ, ഇല്ലെങ്കിൽ നിന്റെ തല ഈ പുഴയിൽ കിടന്നുരുളും.
പത്തിരുപത്തഞ്ച് കൊല്ലമായില്ലേ നമ്പൂതിരിച്ച സ്റ്റേഷനിലായിട്ട്? ഇങ്ങനെയാണോ ഒരു പ്രതിയെ ചോദ്യം ചെയ്യുന്നത്? ഇങ്ങോട്ട് മാറുന്നില്ലടാ. എന്തോന്നാണ് നിന്റെ പേര്? മീശമാധവൻ. പേരിനൊരു സ്റ്റൈലൊക്കെ ഉണ്ട്, പക്ഷേ നാളെ വരുമ്പോ മീശ പിടിച്ചിട്ട് വരണം. അച്ഛൻ ഒരു സ്റ്റേഷനിലേക്ക് ചെല്ല്, അവിടെ ചെന്നിട്ട് പരിചയപ്പെടാം കേട്ടോ. ആ.
ആറ്റുമണൽ പായയിൽ അന്തിവെയിൽ ചാഞ്ഞ നാൾ.
സാമവേദം നാവിലുണർത്തിയ സ്വാമി, എന്നെ സ്വരപൂജാമലരായി
എന്റർടൈൻമെന്റ് ഡെസ്ക്, Thalasthana Varthakal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.